Ashik, Inverters, Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
യുവജനങ്ങളെ വെല്ലുവിളിക്കാൻ, യുവജനങ്ങളെ വെല്ലുവിളിക്കാൻ, യുവജനങ്ങളെ വെല്ലുവിളിക്കാൻ, യുവജനങ്ങളെ വെല്ലുവിളിക്കാൻ. വണ്ടൂർ block panchayat, Wandoor block panchayat, Wandoor block panchayat, Wandoor block panchayat. ഭരണസമിതിയുടെ നിലപാട്, ഭരണസമിതിയുടെ നിലപാട്, യുവജന വിരുദ്ധ നിലപാട്, യുവജന വിരുദ്ധ നിലപാട്. അവസാന
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയം ഉപരോധിച്ചു. ബ്ലോക്ക് തല കേരളോത്സവം നടത്താത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധം. പ്രവർത്തകരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
പഞ്ചായത്തിലെ വിജയികളെ, കലാകായിക പ്രതിഭകളെ, കലാകായിക പ്രതിഭകളെ, കലാകായിക പ്രതിഭകളെ, കലാകായിക പ്രതിഭകളെ, കലാകായിക പ്രതിഭകളെ, കലാകായിക പ്രതിഭകളെ, അപമാനിച്ചൊരു ഭരണക്കാരെ.
തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഈ വർഷത്തെ കേരളോത്സവത്തിന്റെ ബ്ലോക്ക് തല മത്സരങ്ങൾ ഒക്ടോബറിൽ പൂർത്തിയാക്കണമെന്ന് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശമുണ്ട്. എന്നാൽ കേരളോത്സവവുമായി ബന്ധപ്പെട്ട് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് യാതൊരു നീക്കവും നടത്തിയിട്ടില്ലെന്ന് ആരോപിച്ചായിരുന്നു ഡിവൈഎഫ്ഐയുടെ സമരം.
ഇന്ന് ഡിവൈഎഫ്ഐ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ഇത്തരത്തിലൊരു സമരം എടുക്കാനായി ഉണ്ടായ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ വർഷവും ത്രിതല പഞ്ചായത്ത് തലത്തിൽ നമ്മുടെ യുവാക്കളുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി കേരളോത്സവം നടത്താറുണ്ട്. അതിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തവണ സ്വീകരിച്ചിട്ടുള്ളത് അങ്ങേയറ്റ യുവജന വിരുദ്ധ സമീപനമാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്ന യുഡിഎഫ് ഭരണസമിതി എടുത്തിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന്റെയും യുവജന ക്ഷേമ ബോർഡിന്റെയും കൃത്യമായിട്ടുള്ള ഓർഡറും ഫണ്ടും കേരളോത്സവം നടത്താൻ വേണ്ടിയിട്ടുണ്ട്. ആ ഓർഡറിൽ പറയുന്നത് ഒക്ടോബർ മാസത്തിൽ പരിപൂർണമായിക്കൊണ്ടും ബ്ലോക്ക് തല കേരളോത്സവം സംഘടിപ്പിക്കണമെന്നുള്ളതാണ്. ഇന്ന് ഒക്ടോബർ 31 ആണ്. ഇന്നത്തോടുകൂടി ബ്ലോക്ക് തല മത്സരങ്ങൾ തീരണം. പക്ഷേ വണ്ടൂരിലെ ഒരു സാധ്യത നമുക്കറിയാം. നേരത്തെ ജില്ലാ കേരളോത്സവം അടക്കം വണ്ടൂർ നടന്നതാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷെ ഇന്നേ വരെ യുവജന വിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന യുഡിഎഫ് നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതിയായിക്കൊണ്ടുള്ള വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത്, ആ പഞ്ചായത്ത് ഇന്നേ വരെ അതിനുവേണ്ടിയുള്ള ഒരു ഒരുക്കവും നടത്തിയില്ല. സ്വാഗത സംഘം വിളിച്ചു ചേർക്കുകയോ എൻട്രി ക്ഷണിക്കുകയോ അങ്ങനെ ഒരു ഒരുക്കങ്ങളും ഇതിന്റെ ഭാഗമായി കൊണ്ട് നടത്തിയില്ല. ആ ഒരു ഘട്ടത്തിലാണ് ഡിവൈഎഫ്ഐ ഇത്തരത്തിലൊരു സമരവുമായി കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പോയത്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പോയ സമയത്ത് അങ്ങേയറ്റത്തെ നിരുത്തരവാദിത്തപരമായ സമീപനമാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്വീകരിച്ചത്.
അവർ നടത്തണമെന്നുള്ളൊരു താല്പര്യവും ബ്ലോക്ക് പഞ്ചായത്തിനില്ല. ഞങ്ങൾ ഈ നിലയിൽ മുന്നോട്ട് പോകും എന്നുള്ള ധാർഷ്ട്യവുമായി കൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള പോകാൻ പറ്റുക, ഞങ്ങൾ യുവജന വിരുദ്ധ സമീപനം എടുക്കുന്നുള്ള ധാർഷ്ട്യവുമായി കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങൾ എടുക്കുകയാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇന്ന് ഡിവൈഎഫ്ഐ ഈ സമരം എടുത്തത്. ഈ സമരം ഞങ്ങൾ തുടർച്ചയായി കൊണ്ടുപോകും. ഈ നാട്ടിലെ യുവാക്കളുടെ ആവശ്യമാണിത്. ഈ നാട്ടിലെ യുവജനങ്ങളുടെ ആവശ്യമാണിത്. അവരുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് നടത്തണമെന്ന് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നത്. വരും ദിവസങ്ങളിൽ അതിശക്തമായിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള സമരങ്ങൾക്ക് വണ്ടൂരിനകത്ത് ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുക്കും.
ജോയിന്റ് ബിഡിഒയുടെയും തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും മുറികളാണ് പ്രവർത്തകർ ഉപരോധിച്ചത്. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഡിവൈഎഫ്ഐ വണ്ടൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തിന് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ ലിനീഷ്, ജില്ലാ കമ്മിറ്റി അംഗം T Junaid, block secretary M Sajad, joint secretary P Rajeesh, C Anas, C P Pranav, K M Ajay, N K Shabeer, K Nimshaj എന്നിവർ നേതൃത്വം നൽകി.
ബ്ലോക്ക് മത്സരങ്ങൾ നടത്തിയേ തീരൂ. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്. നടത്തിയേ തീരൂ, നടത്തിയേ തീരൂ. ബ്ലോക്ക് മത്സരങ്ങൾ നടത്തിയേ തീരൂ. ബ്ലോക്ക് മത്സരങ്ങൾ നടത്തിയേ തീരൂ. നടത്തിയേ തീരൂ, നടത്തിയേ തീരൂ. ബ്ലോക്ക് മത്സരങ്ങൾ നടത്തിയേ തീരൂ.
KL71 news, Wandoor.